thiruvananthapuram ത്ത് ഇന്നലെ രാത്രി പെയ്ത അതിശക്തമായ മഴയിലാണ് ഈ കണ്ണേറ്റുമുക്ക് സ്വദേശിയായിട്ടുള്ള ഗിരിജകുമാരി അമ്മയുടെ വീടിന്റെ മേൽക്കൂര തകർന്നു വീണത്. ഇവർ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഉറങ്ങാൻ കിടന്ന മുറിയുടെ മേൽക്കൂരയാണ് തകർന്നു വീണത്. അമ്മ, എപ്പോഴായിരുന്നു സംഭവം?
രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു ചെറിയൊരു സൗണ്ട് കേട്ടു ആദ്യം. അപ്പം ഞാൻ ചാടി വീണ് എണീറ്റ് അപ്പുറത്തെ റൂമിൽ പോയി എന്താണെന്ന് നോക്കാം. നോക്കിയപ്പോൾ കാണാം അവിടെ ചെറിയ രീതിയിൽ ഓട് പൊട്ടി വീണുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇവിടെ വന്ന് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇവിടെ വന്ന് നിന്നപ്പോൾ കാണാം ഞാൻ കിടന്ന റൂമിൽ ബെഡിൽ ഫാനും അതും ഇതും എല്ലാം കൂടെ തകർന്നങ്ങ് വീണു. പന്ത്രണ്ട് അഞ്ചായപ്പോൾ ആ സംഭവം എല്ലാം തീർന്നു.
ആ, മുൻപ് മേൽക്കൂരയ്ക്ക് എന്തെങ്കിലും കേടുപാട്?
ഒരു കുഴപ്പമില്ല, ഇന്ന് വരെ മേൽക്കൂരയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ ഉണ്ടായി എന്നെ സംഭവം.
ഇ എസ് I ഓഫീസിന്
ഓഫീസ്, ലോക്കൽ ഓഫീസാണ് അവിടെ. അതിൻ്റെ എതിർവശത്തൊരു തട്ടുണ്ട്, മൂന്ന് ലൈൻ തട്ടുകടയിൽ ഒരു തട്ടുകട ഞാൻ നടത്തും. അതാ ഉപജീവന മാർഗം. ഇന്നത് തുറക്കാനും പറ്റിയിട്ടില്ല.
ഈ വീട്ടിൽ കഴിഞ്ഞ ആ, അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വിവാഹിതയല്ല. അതുകൊണ്ട് തന്നെ മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ അമ്മയ്ക്ക് ഈ വീട് ശരിയാക്കുന്നതിനും ഇനി ഇവിടെ താമസിക്കാനും സാധിക്കുകയുള്ളൂ. അനൂപിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.